ഇപ്പോൾ K Anilkumar C P M നേതാവ് കൂടി ഈ ഘട്ടത്തിൽ ചേരുന്നു. ഞാൻ സ്വാതി തിരിച്ചെത്താം. ശ്രീ അനിൽകുമാർ, നമ്മൾ മലയാളി കന്യാസ്ത്രീകളുടെ കാര്യം കണ്ടതാണ്. ഇടത് പ്രതിരോധം ആ വിഷയത്തിൽ രാജ്യത്താകമാനം ഉയർന്നത് നാം കണ്ടതാണ്. ഇതാ ഇന്നും അവരുടെ പ്രാർത്ഥനാ ദിനമായ ഞായറാഴ്ച ആ ക്രിസ്തീയ വിഭാഗത്തിൻ്റെ പ്രാർത്ഥനാ ഹാളിലേക്ക് എരച്ചു കയറുകയാണ് ഒരു സംഘം ബജരംഗ് ദളുകാർ. ഇവിടുത്തെ തലശ്ശേരിയിലെ അടക്കമുള്ള ചിലരൊക്കെ ഇപ്പോഴും ഒന്ന് കാണേണ്ടതുണ്ടത്. അനിൽകുമാർ.
ഛത്തീസ്ഗഡിൽ മാത്രമല്ല, നമ്മുടെ രാജ്യത്തെമ്പാടും ഇപ്രകാരം ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുക എന്നത് ഒരു രാഷ്ട്രീയ പരിപാടിയായിട്ടാണ് ബി ജെ പി നടപ്പാക്കുന്നത്.
കറക്റ്റ്.
അതിന് ചിലപ്പോൾ നമ്മുടെ രാജ്യത്ത് ബജരംഗദളിനെ കെട്ടഴിച്ചുവിടും, ചിലപ്പോൾ ഹനുമാൻ സേനയാവും, ചിലപ്പോൾ ദുർഗാവാഹിനിയാകും, വിവിധ പേരുകളിൽ അത് അവതരിക്കും. കേരളത്തിൽ ഇതിന്റെ ആദ്യ അവതാരം കണ്ട ഒരു ഘട്ടം എന്ന് പറയുന്നത് ഹിന്ദു മഹാമണ്ഡലം ഉണ്ടാക്കിക്കൊണ്ടായിരുന്നു. പക്ഷെ അത് വേണ്ടത്ര ക്ലച്ച് പിടിച്ചില്ല. അതിനുശേഷം ആർ എസ് എസ് വളരെ ബോധപൂർവം ശബരിമല അയ്യപ്പന്റെ പൂങ്കാവനമാണ്, അവിടെ ക്രിസ്ത്യാനികൾ അശുദ്ധമാക്കുന്നു, കുരിശു നിഷിദ്ധമാണ്, ഒരു തർക്കമുയർത്തിക്കൊണ്ടുവന്ന് കേരളത്തെ വർഗീയവൽക്കരിക്കാൻ പരിശ്രമം നടത്തി.
നിലയ്ക്കൽ നിലയ്ക്ക നിലയ്ക്കൽ സംഭവം അല്ലേ?
നിലയ്ക്കൽ സംഭവം. പിന്നീട് അവർ കണ്ടെത്തിയത് മാരാമൺ കൺവെൻഷനിൽ ഇന്ത്യക്കാരല്ലാത്തവർ സംസാരിക്കാൻ വരുന്നു. അതോടുകൂടി ഒരു രാജ്യവിരുദ്ധമായ വിദേശ ആശയമാണ് ക്രിസ്തീയ മതവിശ്വാസം. ഇതായിരുന്നു രണ്ടാമത്തെ ഘട്ടം. ഇങ്ങനെ വിവിധങ്ങളായ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് കേരളത്തിൽ ബി ജെ പിക്ക് വളരാൻ ക്രൈസ്തവ സമൂഹത്തെ കൂടെ അണിനിരത്തണമെന്നൊരു ചിന്ത വന്നത്. അതിന് ആ വിഭാഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആരാധനാലയങ്ങൾ, അവരുടെ ആതുര ശുശ്രൂഷ സങ്കേതങ്ങൾ, വിദ്യാലയങ്ങൾ, അവരുടെ സാമ്പത്തിക ഇടപാടുകളിലേക്ക് ഇ ഡി അന്വേഷണം നടത്തി ഭയപ്പെടുത്തി തങ്ങളുടെ മാളത്തിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമം ഒരു ഭാഗത്ത് നടത്തുകയാണ്. അപ്പോഴാണ് ഉത്തരേന്ത്യയിൽ ആർ എസ് എസിന്റെ യഥാർത്ഥ രാഷ്ട്രീയം എന്ന് പറയുന്ന ന്യൂനപക്ഷ വിരോധമാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള കടന്നാക്രമണമാണ് ബോധപൂർവം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും കേരള രാഷ്ട്രീയത്തിന്റെ ബി ജെ പിയുടെ ആവശ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതല്ല സംഘപരിവാറിന്റെ ദേശീയ രാഷ്ട്രീയത്തിന്റെ കാഴ്ചപ്പാട്.
അതെ,
അതുകൊണ്ട് തന്നെ ഇവിടെ എത്ര കേക്ക് ഏത് അരമനകൾ കൊണ്ട് കൊടുത്താലും തിരിച്ച് കേക്കുമായി ബി ജെ പി നേതാക്കന്മാർ അരമനകളിലേക്ക് വന്നാലും തിരിച്ചു പോയാലും മാരാർജി ഭവനിൽ കേക്കുകൾ കൊണ്ട് ആര് മൂടാൻ ശ്രമിച്ചാലും ഇന്ത്യ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കും. അത് മുസ്ലിം ന്യൂനപക്ഷം പോലെ തന്നെ ക്രൈസ്തവ ന്യൂനപക്ഷവും ആർ എസ് എസ് ലക്ഷ്യം വെച്ചിട്ടുള്ള ന്യൂനപക്ഷ മതവിഭാഗമാണ്. അത് മറയില്ലാതെ തുറന്നു കാട്ടപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കറക്റ്റ്. വളരെ നന്ദി ഈ ഘട്ടത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന്.